ഞാൻ ഒരു വീഡിയോയും കൂടെ ഇടുകയാണ്. എല്ലാവർക്കും എൻ്റെ Ponveedu ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി ഇന്ന് തന്നെ അത് വീഡിയോ ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വീഡിയോയും കൂടെ ഇടുന്നുണ്ട്. കണ്ടോ, ഞാൻ അങ്ങനെ നൂഡിൽസ് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ കണ്ട് ഈ വീഡിയോയും കൂടെ കണ്ടാൽ മാത്രമേ അതിനെ ലാസ്റ്റ് വരെ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ രണ്ട് വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇത് ഇത് രണ്ടും ഒന്നിച്ച് തന്നെ ഇടാൻ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ആ നൂഡിൽസ് എല്ലാം ഉണ്ടാക്കി, നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതാണ് നമ്മൾ മൈദാ മാവിനകത്ത് നമ്മൾ ചെയ്ത നമ്മളെ വീട്ടിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നൂഡിൽസ് കണ്ടോ. അപ്പോൾ ഫുള്ള് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കുപ്പിക്കകത്താണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ എടുത്തേക്കുന്നത്. ഇത് കുപ്പിക്ക് ഒരു ദ്വാരമൊക്കെ ഇട്ടിട്ട് അതിനകത്ത് മൈദാ മാവും ഒരു ഒരു സ്പൂൺ കോൺഫ്ലവറും ഉപ്പും ചാറ്റ് മസാലയും ഒരു സ്പൂൺ വെളി നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് ഉപ്പും ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ മൈദാമാവിൻ്റെ ദോശയും ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിൽ കലക്കി എടുത്തിട്ട് ഇതേപോലെ ചെറിയൊരു കുപ്പിക്കകത്ത് ഒഴിച്ച് ഈ കുപ്പിയുടെ മൂടിക്കകത്ത് ഒരു ഹോളിട്ട് അത് ദോശത്തവ നമ്മളെ ദോശത്തവയ്ക്കകത്തോട്ട് ചുറ്റിച്ച് ഇതിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഞാൻ മറ്റേ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അത് കട്ടായിപ്പോയി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നൂഡിൽസാണ്. ഇനി നമുക്ക് ഈ നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാം. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കുട്ടികളെയൊക്കെ പറ്റിക്കാനൊക്കെ നമുക്ക് ഏറ്റവും എളുപ്പം കേട്ടോ. ഇത്തിരി മെനക്കേടാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ. അതല്ലെങ്കിൽ നിങ്ങൾ മാവ് നനച്ച് സേവനാഴിയിലാക്കിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് വെള്ളം തിളപ്പിച്ചതിനകത്തോട്ടിട്ട് എടുത്താൽ എളുപ്പം നൂഡിൽസാക്കി എടുക്കാം. ഇത് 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 നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. കാരണം ചെറിയ തീയിൽ ഇങ്ങനെ വെന്ത് കിട്ടുന്നതായതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. കണ്ടില്ലേ, നല്ല മണവും ഒക്കെ ഉണ്ട് ചാറ്റ് മസാലയുടെ. ഇനി നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം, പകുതി പച്ചമുളക്, ഒരു സവാള, കുറച്ച് ക്യാബേജ് ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനത് പെട്ടെന്ന് ചെയ്യുന്നുണ്ട്, വെളു മറ്റ് സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കത് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇത് സൺഫ്ലവർ ഓയിലിൽ തന്നെ ചെയ്യണം. വെളിച്ചെണ്ണയിലൊക്കെ ഒഴിച്ചാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല മാല നൂലുമാല കണക്കിരിക്കും. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ കഴിക്കാം, പിള്ളേർക്ക് കഴിക്കുന്ന രീതിയിൽ തന്നെ കഴിച്ചുകൊണ്ടിരിക്കാം കേട്ടോ, മുറിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ നമുക്കിത്തിരി എണ്ണ ഒഴിച്ച് അപ്പോൾ നമ്മൾ പച്ചക്കറിയെല്ലാം ഇട്ട് അതിനകത്ത് ശകലം ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ചെറുതാ അധികം വേവിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വെന്താൽ മാത്രം മതി, വാടിയാൽ മാത്രം മതി. നൂഡിൽസിന് അങ്ങനെ തന്നെ കിടക്കണം. ഇനി അതിനകത്ത് നമുക്ക് ചില്ലി സോസ് നമുക്കത് ആവശ്യാനുസരിച്ച് ഒഴിച്ചാൽ മതി. സോയാ സോസ്, തക്കാളി സോസ്.
തക്കാളി സോസൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കൂടുതൽ അധികം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ അന്നേരം പിന്നെ പിന്നെ മാഗി മസാലയൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ബിരിയാണി മസാല ഉണ്ടല്ലോ, ദേ ബിരിയാണി മസാല ഇരിപ്പുണ്ടെങ്കിൽ അതൊരു ശകലം ഇതിലോട്ടിടണം. ഇട്ട് ഇച്ചിരി കാശ്മീരി മുളക് പൊടി, ശകലം കാശ്മീരി മുളക് പൊടി, ഇത്രയേ ഉള്ളൂ. അതിനകത്ത് മിക്സ് ചെയ്യുക. നമ്മൾക്ക് ആ വേണ്ടുന്ന, അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് വൈകിട്ട് ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ചിട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇതാ നമ്മൾ നൂഡിൽസ് ഇട്ട് മിക്സ് ചെയ്ത് ഇനി എടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി നൂഡിൽസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് മനസ്സിലായില്ലേ? എല്ലാവർക്കും കഴിക്കാം, അടിപൊളിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എൻ്റെ രണ്ട് വീഡിയോ ഞങ്ങൾ കാണാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് ഇതൊന്ന് അയച്ചു കൊടുത്ത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നമ്മളെ വീട്ടിൽ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നതും നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് എല്ലാവരും ചെയ്യണം. കണ്ടില്ലേ നൂഡിൽസ്? നമുക്കിത് ഇറക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില മല്ലിയില ഇല്ല കേട്ടോ, അപ്പോഴതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. കണ്ടേ എത്ര പെട്ടെന്നാണ് നമ്മളെ വീട്ടിൽ നൂഡിൽസ് ആയത് കണ്ടില്ലേ? നല്ലോണം ഇരിക്കും കേട്ടോ. നല്ല നല്ല നൂല് ഉണക്ക് തന്നെ ഇരിക്കും കണ്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഇനി അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും ടാറ്റാ.